ആ ഞാൻ തന്നെ.
Swasika.
വീണ്ടും ഒരു സൂപ്പർ മാർക്കറ്റ് വ്ളോഗുമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. Welcome to our YouTube channel.
ഇപ്രാവശ്യം
ഇപ്രാവശ്യം നമ്മൾ എവിടുത്തെ സൂപ്പർ മാർക്കറ്റിലാണ്?
Indonesia, Bali,
Bali. Yes, Krishna Oleh Oleh. നിങ്ങൾ എല്ലാവരും ഒരുപാട് വ്ളോഗേഴ്സിന്റെ പേജിൽ കണ്ടിട്ടുണ്ടാവും കൃഷ്ണ ഓലെ ഓലെ എന്ന് പറഞ്ഞ കടേനെ കുറിച്ചിട്ട് അവർ പറയുന്നതും കുറച്ച് എന്താ പറയുക, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെയാണ് നമ്മൾ വന്നിരിക്കണേ. അപ്പം വന്ന് കയറുമ്പോൾ തന്നെ ബാലി എന്ന് പറയുമ്പോൾ ഫേമസ് ആയിട്ടുള്ളത് എന്താണ്? കോഫിയാണ് അല്ലേ?
അതും Luwak coffee,
ദേ ലുവാ കോഫി.
the most, അതെ, the most expensive coffee in the world.
അതൊക്കെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
അറിയാലോ എന്താ സംഭവം എന്ന് അറിയായിരിക്കും മിക്കവാറും.
കുഞ്ചുനെ വിളിച്ചോണ്ട് പോയി അവര്. അപ്പോൾ കോഫിയുടെ തന്നെ ഒരു ഫുൾ സെഗ്മെന്റ് ആണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കോഫി പൗഡർ വാങ്ങിക്കണം. നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുന്ന പോലെ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ ലുവാ കോഫി കുടിക്കുകയും ചെയ്യണം. ആ കാപ്പിപ്പൊടി നമ്മൾ നാട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോകണം. കാരണം വെറും ബ്ലാക്ക് കോഫി ഇട്ട് കുടിച്ചാൽ വരെ കിടു ടേസ്റ്റ് ആണ്.
വേറെ ടേസ്റ്റാണ്, അതൊരു നമ്മൾ ഉദ്ദേശിക്കാത്തൊരു ഫ്ലേവറാണ് അതിന്. നമ്മൾ നോർമൽ കോഫിക്കാളും വേറെ ഫ്ലേവറാണത്.
യെസ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു 2-3 പാക്കറ്റ് കോഫി പൗഡർ, വേറെ ഒന്നും നമ്മൾ ഷോപ്പ് ചെയ്തില്ലെങ്കിലും കോഫി പൗഡർ ഞങ്ങൾ എന്തായാലും മേടിച്ചുകൊണ്ട് പോവും. അത്രയും സൂപ്പറാണ്. അവിടെ വേറെ മറ്റെന്തായിരുന്നു, ഇവിടുത്തെ ലുവാ കോഫി അല്ലാതെ ടീന്റെ ഉണ്ട് കേട്ടോ. ടീ എവിടെ കണ്ടു? ടീ ഇതൊക്കെ എല്ലാം കോഫിയാണോ?
ആ
ടീ ഇല്ലായിരുന്നോ? ടീ കണ്ടോ, ഇവിടെ ആ ലുവാക്കിന്റെ പടം വെച്ചിട്ടാണ് എല്ലാം കോഫി.
ടീ കണ്ടില്ല. പല ബ്രാൻഡ്സിന്റെ കോഫിയാണ് ഇവിടെ ഉള്ളത്. എന്താ
ആ മൃഗത്തിന്റെ ഷിറ്റ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു കാപ്പിപ്പൊടിയാണെങ്കിലും നമ്മളതിനെ തള്ളിക്കളയരുത്.
എല്ലാം പല ബ്രാൻഡ്സിന്റെ കോഫിയാണുള്ളത്.
സെമ്മ ടേസ്റ്റാണ് അതിന്. അപ്പൊ ചായപ്പൊടിയുടെ ഇല്ല
ചായപ്പൊടി ഉണ്ടോ? അപ്പുറത്തായിരിക്കും. നമ്മൾ കോഫി കോപ്പി മാത്രമേ ഇവിടെ ഉള്ളൂ.
ആണോ? അപ്പൊ ഇവിടെ കോപ്പി മാത്രമേ ഉള്ളൂ. ഇവര് പറയുന്നത് കോപ്പി എന്നാട്ടോ.
ചായ ഉണ്ടോ അവിടെ?
കോഫി എന്നുള്ളത് താഴെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഇവരിതാ ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ടോ കോപ്പി. ഞാൻ തിരിച്ചു കാണിച്ചു തരാം. കോപ്പി അങ്ങനെയാണ് ഇവര് പറയണത്. Coffee coffee coffee, full coffee ഇതാണ് ഇവിടെ മൊത്തം. പലതരം ബ്രാൻഡുകൾ, പലതരം റേറ്റുകൾ, പലതരം കോഫികൾ, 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 കോഫികൾ.
അപ്പൊ എങ്ങനെയാ, മേടിക്കല്ലേ?
പിന്നല്ല,
എത്ര പാക്കറ്റ്?
അങ്ങനെയൊന്നുമില്ല, എന്തായാലും തുടങ്ങാം. അതും കോഫിയും തുടങ്ങാം. പിന്നെ പല പല സ്നാക്സും ഇഷ്ടം പോലെ വെറൈറ്റി സ്നാക്സ്, അറ്റം വരെ സ്നാക്സുകളാണ്. പിന്നെ ഡ്രസ്സുകൾ. ഇതൊരു ഫ്ലോറാണ്, ഇതുപോലെ 4 ഫ്ലോർ മുകളിലുണ്ട്. നമുക്ക് എന്തെല്ലാം നമുക്ക് ഓരോന്നും നമുക്ക് നോക്കാം. ബാ, നമുക്കതിന് സ്നാക്സിലേക്കൂടെ നോക്കാം.
യെസ്.
ബാ.
എന്തൊക്കെയാണ് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ബാലിയിൽ നിന്ന് നോക്കാൻ വന്നിരിക്കുകയാണ്. ഈ കൗണ്ടറിൽ എന്താണ്? ചീടയോ? അതെന്താ അത്?
എനിക്കറിയില്ല, ടപ്പിയൊക്കെ വെച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ്. എനിക്ക് ഒരു ഐഡിയ ഇല്ല എന്താ സംഭവം. കക്കാങ് എനാക് ഗുയി.
ചീട പോലെയാണ് ഞങ്ങക്ക് തോന്നുന്നത്. അങ്ങനെയാണ് നമ്മളങ്ങ് വിശ്വസിക്കുന്നു.
ഇത് കുറച്ച് കാരമലൈസ്ഡ് ആണ് തോന്നുന്നു ആണെന്ന് തോന്നുന്നു.
മധുരമുള്ളതല്ലേ?
എനിക്ക് പക്ഷേ മനസ്സിലാവുന്നില്ല എന്താണെന്ന്.
ആ,
മെലിഞ്ചോ,
എന്തായാലും ഇവിടെ കുറേ സ്നാക്കിംഗ് ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. പക്ഷെ ഇതൊക്കെ നമ്മളെ നാട്ടിലില്ലാത്ത സാധനമാണ്. ദേ ഇത് നോക്ക്, പപ്പടാണോ ഇത്?
പപ്പടോ,
ഇതും സ്നാക്കല്ലേ?
സാഗു,
സാഗു.
സാഗോ സീഡ്സ് ആണോ?
ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നോ, എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എന്ത്. ഇത് അടുത്ത കപ്പ വെച്ചിട്ടാന്ന് തോന്നണം. ഇവിടെ ഉള്ളത് ദാ ടപ്പിയോക്ക വെച്ചിട്ടുള്ള ഒരു ചിപ്സ് ആണിത്. നമ്മുടെ നാട്ടിൽ കപ്പ വറുത്തത് പോലെയൊക്കെ തന്നെ ഇരിക്കും. പിന്നെ ഇവിടെ നമ്മൾ കണ്ടത് ഇത് കണ്ടോ, ചിക്കൻ ചിപ്സ്. ചിക്കൻ ചിപ്സ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് പാക്കറ്റിലേക്ക് വെച്ചിരിക്കുകയാണ്. അവിടെ എന്താ?
വീണ്ടും മിക്സ്ചർ പോലൊക്കെ ഇരിക്കുന്ന സാധനം, പല കളേഴ്സ് ഉണ്ട് അതോടെ.
ആ, ഇത് പല colours mixture.
Beetroot chips, beetroot chips.
എന്തുമാത്രം സ്നാക്ക് ഐറ്റംസാ ഇവര് കഴിക്കുന്നത്.
Snack items മാത്രം തന്നെ ഒരു ഇത് മൊത്തം പകുതി
അല്ല, അങ്ങനെയല്ല, ഇത്രയും വെറൈറ്റി സ്നാക്ക് ഐറ്റംസ് ഉണ്ടോ? ദേ ഇതൊക്കെ നമ്മുടെ കപ്പയാണോ സ്വീറ്റ് പൊട്ടറ്റോ ആണോ?
ഒരു ഇത് വേറെ എന്തോ ആണ്, ബലാഡോ വേറെ എന്തോ സാധനമാണ്.
ബലാഡോ
ഇതാ ഇത് തേങ്ങയാണോ? തേങ്ങ തേങ്ങ
തേങ്ങയാണ്. തേങ്ങ ചിപ്സോ?
തേങ്ങ ചിപ്സ്.
കൊള്ളാലോ.
ഇവിടെ എല്ലാ സാധനവും ചിപ്സ് ഉണ്ടെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ട്, ടപ്പിയോക്ക ഉണ്ട്, കപ്പ, വേറെ ബനാന ചിപ്സ് ഉണ്ട്.
ഇത് വേറെ ഷേപ്പുകൾ കണ്ടോ ഇതിന്റെയൊക്കെ?
ഇതാ apple
നമ്മുടെ നാട്ടിലത്തെ ഒരു banana apple ചിപ്സോ?
chips, crispy fruit apple chips.
അയ്യോ,
ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ചിപ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അതെ, ആപ്പിൾ വെച്ച് ചിപ്സാ കറുത്ത.
ഗ്രീൻ ആപ്പിൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിളിന്റെ സ്പെല്ലിംഗ് വേറെയാണ്, ഇവിടുത്തെ സ്പെല്ലിംഗ് വേറെയാണ്.
അതെ, പക്ഷെ എന്നാലും ആപ്പിൾ ചിപ്സ് നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ.
ആപ്പിൾ ചിപ്സ്. ഇതാ ഇതെന്താണ്?
അതെന്താ?
നമ്മുടെ സ്നേക്ക് സ്കിന്ന്, നമ്മുടെ സ്നേക്ക് ഫ്രൂട്ടിന്റെ ചിപ്സ്, അതിന്റെ ചിപ്സ് നല്ലതായിരിക്കും.
ആ, സ്നേക്ക് ഫ്രൂട്ടിന്റെ. അയ്യോ, അതിന്റെ ചിപ്സ്. അതെ, എന്തായാലും ഇത് ഈ ഒരു സെക്ഷനെ നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. ഇത് നോക്കൂ, ഇത് ബനാന. ഇത് നമ്മുടെ ബനാന ചിപ്സ് കണ്ടോ?
നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ.
അതെ, കുറച്ച് ടേസ്റ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ഇതാ കുറച്ച് കളർ, കുറച്ച് അതെ, കുറച്ച് ഗ്ലേസിങ് ഉണ്ട് ഇതിന്, കുറച്ച് ഷൈനിങ് സംഭവമാണ് ഇതിന്. പക്ഷെ കാണാൻ ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കും.
ഇതെന്താ? ഷിങ്കോങ് ഡാഡു എന്തുകൊണ്ട് ഉണ്ടാക്കിയേക്കണേ?
അതന്നെ ഒരു ഐഡിയ ഇല്ല, എന്താ സംഭവം എനിക്ക് മനസ്സിലാവണില്ല.
ശ്ശോ, കഷ്ടപ്പാടാണല്ലോ മനസ്സിലാക്കി എടുക്കാൻ.
സിംഗം
ചുമന്നിരിക്കുന്നു. എന്തത്?
ഒരു ഐഡിയ ഇല്ല, എനിക്ക് എന്താ മനസ്സിലാവുന്നത്.
ഇതൊക്കെ കപ്പയാന്നാ ഷേപ്പ് കണ്ടിട്ട് തോന്നണ, കണ്ടോ?
ഇത് കപ്പയാ, പൊട്ടേറ്റോ ഉണ്ട്, കപ്പയുണ്ട്.
ആ കുഞ്ചുന് ഡ്രസ്സിന് മാച്ചോ ആ കളർ എടുത്തേ കണ്ടോ? അടിപൊളി.
ഇവിടെ എല്ലാ ഫ്ലേവേഴ്സും ഉണ്ട്.
നമ്മള് പലതരം സൂപ്പർ മാർക്കറ്റ് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ചോക്ലേറ്റ്സ് ഉണ്ടല്ലേ, ഈ സ്നിക്കേഴ്സ്, ബൗണ്ടി, അല്ലെങ്കിൽ അങ്ങനത്തെ ഡയറി മിൽക്ക്, അതൊക്കെ. പക്ഷെ ഇവിടെ നോക്കൂ, ബാലി ചോക്ലേറ്റ്സ് മാത്രമാണ് ഇവിടെ ഉള്ളൂ.
ഇവിടെ കോഫി പോലെ തന്നെ ചോക്ലേറ്റും ഭയങ്കര ഫേമസ് ആണ്. ഇപ്പം മാംഗോസ്റ്റിൻ ഫ്ലേവർ, എന്താ ഡ്യൂറിയൻ ഫ്ലേവർ.
മാംഗോസ്റ്റീനോ? ഓ
അപ്പം ഇവിടെ ചോക്ലേറ്റും ഭയങ്കര ഫേമസ് ആണ് കോഫി പോലെ തന്നെ.
അതെ, ബാലി ചോക്ലേറ്റ്സ്. കാരണം ഇവിടെ മൊത്തം നമുക്ക് നമ്മുടെ ഇന്ത്യൻ ചോക്ലേറ്റ്സ് ഒരു സ്ഥലത്തും കാണുന്നില്ല, എല്ലാം ഇവിടത്തെ ചോക്ലേറ്റ്സ് ആണ്. അതും ഇവരുടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും ഉണ്ട്, അല്ലാത്ത ലോക്കൽ ബ്രാൻഡ്സ് ആണ് എല്ലാം.
ഇവിടുത്തെ ലോക്കൽ ബ്രാൻഡ്സ് ആണ് മെയിൻ ആയിട്ടുള്ളത്.
സോ പലതരം ചോക്ലേറ്റ്സ് നമ്മൾ കഴിക്കുന്നതാണെങ്കിലും ബാലി ചോക്ലേറ്റും നമ്മൾ ഇത് കണ്ടോ, ഒറിജിനലാണ്, പ്രീമിയം ബാലി ചോക്ലേറ്റ് നമ്മൾ കഴിക്കാതെ നമ്മളിവിടെ വന്നിട്ട് ബാലി ചോക്ലേറ്റ് കഴിച്ചില്ലല്ലോ.
അവിടെ ഇല്ല, കഴിച്ചില്ല.
കഴിച്ചില്ല.
ഇതിന്റെ റേറ്റ് 36,500 ഇവിടുത്തെ കറൻസിയാണ്, നമ്മുടെ കറൻസി അല്ല.
36,000. നമ്മുടെ കറൻസി എത്രയാ 36,000 എന്ന് പറയുമ്പോ?
10, 50, 20, ഒരു 250-300 റുപ്പീസ് വരും.
ആ
അത് കുഴപ്പമില്ല, നോ കുഴപ്പമില്ല റേറ്റാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തു കോഫി ആൻഡ് ചോക്ലേറ്റ്. ഇനി അടുത്തത് എന്താണ്?
ഈ സ്നാക്സിലൊക്കെ പോണത്.
ഇവിടെ സ്നാക്സ് തന്നെ.
ആ സ്നാക്സ് ഒക്കെ എന്തോ ഇത്
ഇതെന്താ ഡിസ്കോയോ? കക്കാങ് ഡിസ്കോ. അതെന്താ?
എന്തോ എഴുതി, എനിക്കൊന്നും മനസ്സിലാണ് ഏത് ഇവരുടെ ഭാഷയൊന്നും മനസ്സിലാവുന്നില്ലത്.
കണ്ടിട്ടും ഷേപ്പ് വെച്ചിട്ടും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത കുറെ സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ ഫുൾ കേക്ക്സ് പോലത്തെ, നമ്മുടെ ഈ കപ്പ് കേക്ക് ഒക്കെ പോലത്തെ ഇല്ലേ, അതേപോലത്തെ എന്താ പൈ അല്ലേ? ആ പൈ സുസു, മിൽക്ക് പൈ, അതുപോലെ പൈ സുസു, ആ എല്ലാം പൈ സുസു മിൽക്ക് പൈസ് ആണ് ഇവിടെ. ഇത് ബാലിയുടെ ഒതന്റിക് ഡിഷ് ആണെന്നാണ് അവർ പറയുന്നത്.
ഒതനിക്കല്ല, ഇവിടുത്തെ ഒരു ഒറിജിനൽ സംഭവമാണ്, ഒരു സ്വീറ്റ് പോലെയാണ്, വലിയ സ്വീറ്റ് ആണത്.
ആ അത് തന്നെ, ബലിനി സ്വീറ്റ് അല്ലേ,
വേറെ ടേസ്റ്റ് ആണ് ഇവിടുത്തെ സ്വീറ്റ്സിനെല്ലാം, വേറൊരു ടൈപ്പ് ടേസ്റ്റ് ആണ്. നമ്മുടെ മധുരം കുറവാണ്, പക്ഷെ വേറൊരു ടെക്സ്ചറും എല്ലാം കംപ്ലീറ്റ് വ്യത്യാസം.
ഭയങ്കര മധുരം ഇല്ല.
നമ്മൾ കഴിക്കുന്ന പോലെ അല്ല അത് ഇവിടുത്തെ ടേസ്റ്റുകൾ. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നോ അറിയില്ല.
അതെ, അതാണൊരു ടെൻഷൻ, മേടിക്കണമോ വേണ്ടയോ. പിന്നെ കുഞ്ചു റിസ്ക് എടുക്കുമല്ലോ, ഇല്ലേ?
യെസ്,
ധൈര്യമായിട്ട് പറ.
എടുക്കും, മേടിച്ച് കഴിച്ചിരിക്കും.
വയറിളകിയ?
വയറിളകത്തൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും. എല്ലാവരും മേടിക്കുന്നില്ലേ, അപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടാവില്ലായിരിക്കും.
ഓ അങ്ങനെ
വാ നോക്കാം, വാ.
നോക്കാം. ദേ ഇതൊക്കെ അങ്ങനത്തെ cakes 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 cake cake cake. വളരെ കളർഫുൾ ആയിട്ടിരിക്കുന്ന പെട്ടികൾ. പക്ഷെ ഇത് എന്താണ്?
ടിഷ്യൂ ബോക്സ്, ടിഷ്യൂ വെക്കാനുള്ള സ്ഥലം.
വാവ്, ഇത് ഒരു ഷോ പീസായിട്ട് നമ്മുടെ വീടിന്റെ ലിവിങ് ഏരിയയില്, ഡൈനിങ് ഏരിയയിൽ ഇങ്ങനെ കളർഫുൾ ആയിട്ട് വെക്കാം.
അതെ, നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു സാധനം. ഇതുള്ളതാണ്, നല്ല കളറല്ലേ?
പക്ഷെ അത് കളർ ഇച്ചിരി കുറവല്ലേ? നല്ല കളർഫുൾ സാധനം മേടിക്ക്. ആ അതൊരു കളർഫുൾ ആണ്. വേറെ ഒരെണ്ണം ഞാൻ കണ്ടു, ഒരു മഞ്ഞയും ഓറഞ്ചും. ദേ മഞ്ഞയും ഓറഞ്ചും അല്ല, ഇതെടുത്തേ നോക്കട്ടെ.
ഇതാ, ആ അത് നല്ല
ആ, അതും നല്ലതാ. അത് മേടിച്ചാലോ
മേടിക്കാം. ഇത് പെയിന്റഡാ, പെയിന്റിംഗ് ആണ് തോന്നുന്നു.
വീട്ടിലേക്ക്?
പെയിന്റഡാ, ഹാൻഡ് പെയിന്റഡ് ആണല്ലേ?
ആ, അതാ ഇവിടത്തെ ആൾക്കാർ ചെയ്യുന്നതാണ് ഇതൊക്കെ.
ബാക്കിൽ അതെ,
ബാലിന്ന് എഴുതിയിട്ടുണ്ട്. എന്നും ഇതല്ലേ മാഗ്നറ്റ് അല്ലേ കൊണ്ടു കൊടുക്കാറ്.
അതെ.
ഇന്നൊരു വെറൈറ്റിക്ക് ടിഷ്യൂ ബോക്സ് ആയിക്കോട്ടെ. എന്ത് പറയുന്നു?
ടിഷ്യൂ സ്കൂട്ടർ, വുഡനായിട്ടുള്ള വുഡൻ ഹാൻഡിക്രാഫ്റ്റ്സ് ആണല്ലോ. ഇത് അപ്പുറത്തന്നെ ഇത്
ഹായ്, കണ്ടോ, ഇതൊക്കെ ഷോക്കേസ് ആയിട്ടാണല്ലേ? കൈൻഡ് ഓഫ് the അതന്നെ, ഇവിടെ ബാലി സുവീനിയർ ആണ് ഇതെല്ലാം. ഇതെല്ലാം ഇവര് ഇവിടുത്തെ ആളുകൾ ഉണ്ടാക്കുന്ന, പെയിന്റ് ചെയ്യുന്ന അങ്ങനത്തെ സുവീനിയർ ആണ്. നമ്മള് ഫ്രിഡ്ജ് മാഗ്നറ്റ് മാത്രല്ല, ഗിറ്റാറാ, ഫ്രിഡ്ജ് മാഗ്നറ്റ് മാത്രമാണ് എപ്പോഴും നമ്മൾ വാങ്ങിക്കാറ്.
ഗിറ്റാറൊക്കെ ഉണ്ട്.
പക്ഷെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വരുമ്പോ വാങ്ങിക്കാൻ പറ്റും. കാരണം നല്ല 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 സാധനങ്ങളാണ്. കണ്ടോ, ക്യൂട്ടായിട്ട് നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും. ദേ നമ്മളൊരു മലയാളി ഫാമിലി കണ്ടുപിടിച്ചു. ആ, ഞാൻ തന്നെ.
Wait.
മനസ്സിലായില്ലേ?
Swasika
പയ്യന്നൂരല്ലേ? ഓ ശരി ശരി.
പയ്യന്നൂര്.
സുഖം. എത്ര ദിവസമായി വന്നിട്ട്?
ഹായ്.
ഞങ്ങള് നാളെ
നാളെ റിട്ടേൺ. ഓക്കെ. പ്രേമിനെ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
ആ, അതെ.
ആ ഇത് മലയാളം സംസാരിക്കും, മലയാളം സംസാരം ഇല്ലല്ലോ ഇവിടെ. അപ്പോഴേ നോക്കി.
മലയാളം കേട്ടിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല.
ഓ, അതെ അതെ.
അപ്പൊ ഞങ്ങള് മറ്റന്നാള് പോകും.
അതെയാ, എവിടുന്ന് വന്ന? എറണാകുളം.
നമ്മള് ട്രിവാൻഡ്രം,
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന്.
തൃശ്ശൂർ. നാളെ പോവും അല്ലേ? സോ അങ്ങനെ പെട്ടെന്ന് ആ മലയാളി ഫാമിലിയെ കണ്ടപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ബാക്ക് ടു യെസ്, നമ്മൾ എവിടെയായിരുന്നു നിർത്തിയത്? ഇവിടുത്തെ സുവീനിയേഴ്സ്. അപ്പൊ ഇവർ തന്നെ ഉണ്ടാക്കുന്ന, ഇവിടുത്തെ ആളുകൾ പെയിന്റ് ചെയ്ത് ഉണ്ടാക്കുന്ന കുട്ടി കുട്ടി ഷോക്കേസ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ദാ ഇതിൽ ഞാൻ എന്തായിരുന്നു നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു മൂങ്ങ പെയിന്റിങ്. പിന്നെ ദാ ഇത് കണ്ടോ, ഒരു കലണ്ടർ പോലത്തെ ഉള്ള ഒരു രീതിയിൽ ഇതിൽ വുഡിൽ പെയിന്റ് ചെയ്തിരിക്കുന്നതാണ്. അതേപോലെ മരം കൊണ്ട് കുട്ടി കുട്ടി കണ്ടോ കാറുകൾ. Then ബാലിയിലെ മെയിൻ ഒരു വാഹനമാണ് ഈ സ്കൂട്ടർ. ഈ ഒരു ടൂ വീലറിലാണ് ഇവിടുത്തെ എല്ലാ ആൾക്കാരും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അത് അവർക്ക് ഒരു എന്താ പറയാ, എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു വാഹനമായിട്ടാണ് അവർ അതിനെ കാണുന്നത്. അപ്പോൾ അത് വുഡിൽ മേക്ക് ചെയ്തിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. പിന്നെ മാലകൾ, ഇതൊന്നും പക്ഷെ നമുക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ ഡ്രസ്സിങ് പാറ്റേണ് ഈ ഒരു മാലകൾ ഇങ്ങനത്തെ കളർഫുൾ സാധനങ്ങൾ ചേരും. പക്ഷെ നമുക്ക് എത്രത്തോളം അങ്ങനത്തെ എന്തെങ്കിലും ഒരു ചിലതൊക്കെ വേണമെങ്കിൽ ചില ഡ്രസ്സിന്റെ കൂടെയൊക്കെ നമുക്കങ്ങ് സ്റ്റൈൽ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ചിലപ്പം ചില സെറ്റ് സാരി കൊടുക്കുമ്പോൾ വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാമായിരിക്കും. പക്ഷെ അതല്ലാതെ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റൂല. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ എന്താ സിൽവർ ഇതാണോ?
സിൽവർ. ജവഹർലാൽ നെഹ്റു ഉണ്ട്.
അതല്ല, ജവഹർലാൽ നെഹ്റു അല്ല, പക്ഷെ
ഇവിടത്തെ ആൾക്കാരായിരിക്കും. ഇതാ എന്റെ അവാർഡ് പോലെ ഉണ്ട്.
Vijay ടിവിയുടെ.
എന്റെ വിജയ് അവാർഡ് പോലെ ഉണ്ട്. ജസ്റ്റ് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ സെയിം അവാർഡ് കഴിഞ്ഞാൽ
ശരിയാ, ചിലപ്പോ അവർ ഇവിടെ നിന്ന് വന്ന് കോപ്പി അടിച്ചായിരിക്കും.
ആയിരിക്കാം, അറിയില്ല.
ശരിയാട്ടോ, കണ്ടിട്ട് അങ്ങനെ ഒരു തോന്നലുണ്ട്. പക്ഷെ ഇതെല്ലാം ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ഇതൊരു ഇവിടുത്തെ ദൈവത്തിന്റെ ആ ഗരുഡ വിഷ്ണുവിന്റെ ഇതാണെന്ന് തോന്നണം അല്ലേ?
അതെ, ഇവിടെ ബാലി കൂടുതലും ഹിന്ദുസ് ആണല്ലോ കൂടുതലും. ബാലിയിൽ കൂടുതലും ഹിന്ദുസും മുസ്ലിംസും ആണ് മെയിൻ ആയിട്ടുള്ളത്. ഓരോ ഏരിയയിലും ഓരോ ആൾക്കാരാണ് കൂടുതലും വരുന്നത്. അപ്പൊ ഇവിടെ കൂടുതലും ഹിന്ദു ടെമ്പിൾസ് ആണ്. നമുക്ക് കയറാൻ പറ്റില്ല ഹിന്ദു ടെമ്പിൾസ്, നമുക്കിവിടെ കയറാൻ പറ്റില്ല, അവലോടല്ല.
പുറത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പോവാന്നേ ഉള്ളൂ.
അതെ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പം വേറെ
പക്ഷെ ഇതൊക്കെ രസമുണ്ടല്ലേ ശരിക്കും. ഇതൊരു ഷോക്കേസ് ഐറ്റം നമുക്ക് കൊണ്ടുപോയി വെക്കണമായിരുന്നു, ഒരു ബാലി മെമ്മറി എന്ന് പറയട്ടത്.
ശരി ചേട്ടാ, വീട്ടിൽ കൊണ്ടുവരാൻ. അതെ,
നല്ല മുഖങ്ങൾ.
65,000, 65,000 ഉള്ളൂ, 35,000 ഉള്ളൂ ഇതിന്.
ആ അതെ. ഏതിന് 35,000?
35,000
അതിന് 35,000 എന്ന് പറയുമ്പോ ഇന്ത്യൻ.
അയച്ചാലും 100, 250, 300 രൂപ.
ആ അതെ, അത് നമുക്ക് ഒരെണ്ണം എടുത്താലോ? വീട്ടില് നമ്മുടെ ആ TV സ്റ്റാൻഡിന്റെ അവിടെ വെക്കാം.
ഏതാ വേണ്ടേ? അത് വേണോ ഇത് വേണോ?
ഇതിന്റെ മുഖം ഇല്ല, ഇതിന്റെ മുഖമല്ല, ഇതിന്റെ മുഖം കുറച്ച് പ്ലസന്റ് ആയിട്ടിരിക്കണം.
അപ്പൊ അതെടുത്തിരിക്കുന്നു.
ഇത് ചപ്പൽസ്, നല്ല സാൻഡൽസിന്റെ ഒരു ഇതാണ് കണ്ടോ. ഇതിനകത്തും ചെരുപ്പിൽ വരെ അവരുടെ ഒരു സിഗ്നേച്ചർ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട് അവരെല്ലാത്തിലും.
പിള്ളേർക്ക് വരെ ഉണ്ട് എല്ലാ.
ഇത് ഓല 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 കൊണ്ടുള്ള ചെരുപ്പാണ്.
അതായത് ഇവിടെ, അതെ, ഇപ്പൊ ചപ്പലായാലും ടീഷർട്സ് എല്ലാം പിള്ളേർക്കും എല്ലാവർക്കും എല്ലാ കളക്ഷൻസും ഉണ്ട്. സെയിം ടൈപ്പ് ഡിസൈൻസ് ഉണ്ട്,
അതിലും അവരുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ടച്ച്, അതായത് ഒരു ഡിസൈൻ വെക്കുന്നുണ്ട്.
ടച്ച് ഉണ്ടാവും. അതെ,
ഇത് കണ്ടോ, ഇതൊക്കെ അവരുടെ കിരീടത്തിൽ വരുന്ന ഡിസൈൻസ് ആണ്. അതൊക്കെയാണ് ചപ്പലിലും അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
അവിടെ ഡിസൈൻസ് നല്ലൊരു അവിടുത്തെ ഡിസൈൻസ് അതെ,
ആ അവരുടെ വാളിലും ഫ്ലോറിലൊക്കെ ഉള്ള പോലത്തെ ഡിസൈൻസ് ആണ്. പിന്നെ മെയിൻലി നമുക്ക് ഹോട്ടൽസിൽ വരുന്ന തരുന്ന ചപ്പല് ഓലയുടെ ചപ്പലാണ്. അത് തന്നെ ദേ ഇവിടെ ഉണ്ട്. നല്ല കളർഫുൾ സംഭവങ്ങൾ കണ്ടോ. പക്ഷെ ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യും അതൊന്നും നമുക്കറിയില്ല. പക്ഷെ കാണുമ്പോൾ രസമുണ്ട്, ഇടാനും ഒരു സുഖമുണ്ട്. ഓല, അതുപോലെ ആ ഒരു പായയുടെ പോലത്തെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു ചെരുപ്പ്, ഫുൾ ചെരുപ്പ്.
മറ്റേ നമ്മളിങ്ങനെ കാലിൽ മറ്റേ ഈ ഫുഡ് തെറാപ്പി ചെയ്യുന്ന, പക്ഷെ നല്ല കട്ടിയുണ്ട്.
ആ സുഖമില്ലാതെ കാല് വേദന. ആഹാ ഓ,
തൊട്ട് നോക്കിയേ, നല്ല കട്ടിയുണ്ട് കേട്ടോ.
അപ്പൊ ഇത് ഇടുമ്പോ വേദനിക്കില്ല.
അത് എരുമ്പോ എനിക്കുമായിരിക്കും, പക്ഷെ എന്തോ ഇതൊക്കെ എന്താ അറിയത്തില്ല. അത് അറിയാവുന്നവർക്ക് അറിയാം.
ഇത് കണ്ടോ, ആണുങ്ങൾക്കുള്ള ചപ്പലാന്ന് തോന്നുന്നു. നല്ല ഓല, ആ പായയുടെ പോലത്തെ ഒരു മെറ്റീരിയൽ.
നല്ല ഡിസൈൻ അല്ലേ? അതെ അതെ.
ദേ ഇവിടുത്തെ ഈ ചെരുപ്പിൽ കണ്ടോ, ചെരുപ്പിൽ അവരൊരു ഹാൻഡ് പെയിന്റിങ് ഉണ്ട്. സോ മൊത്തത്തിലൊരു ബാലി ടച്ച് ഉണ്ട് ഡ്രസ്സിലും ചെരുപ്പിലും ഓർണമെന്റ്സിലും ഒക്കെ. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയത്.
കളർഫുൾ ആണ്, കളർഫുൾ. എവിടെ തിരിഞ്ഞാലും കളർഫുൾ കളർഫുൾ കളർഫുൾ. ആ കൊള്ളാലോ. ഇത് തേങ്ങ വെച്ചിട്ടാ?
നിനക്കല്ലേ ഇത് ഇൻസ്ട്രുമെന്റ് ആണെന്ന് പറഞ്ഞത്?
ഞാനിപ്പോ പറഞ്ഞു.
ഹലോ.
ഹായ്.
ഹായ്.
കൊച്ചെന്തോ കളിക്കാനായിട്ട് വന്ന കുഞ്ചു ഇപ്പൊ അതിനെ പ്രലോഭിപ്പിക്കരുത്.
അതെ, വേറെ എന്തൊക്കെ സാധനം നോക്കുന്നു.
അവനെ എന്തോ കാര്യം ഐഡിയ ഉണ്ട്, അതെടുക്കാനാ വന്നത്.
അതെ, ഇത് ഇടിക്കുവോ?
അപ്പൊ ഇത് ശരിക്കും നമ്മളിങ്ങനെ ഇത് ചെയ്യാനാണല്ലേ മേടിച്ചിട്ട് പോയിട്ട്.
അതെ, ഒരു പല ഇൻസ്ട്രുമെന്റ്സ് ആണുള്ളത്.
ഇത് നോക്ക്, പണ്ടത്തെ
ആ
ഇതെല്ലാം കുഞ്ഞിലേ ഉണ്ടായിരുന്നില്ലേ? ഈ ടോയ് ഉണ്ടായിരുന്നില്ലേ?
അതെ, ഉണ്ടായിരുന്നു.
എനിക്കും ഉണ്ടായിരുന്നു.
പക്ഷെ എനിക്കൊന്ന് ഇപ്പോഴും റിച്വൽസ് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാ അമ്പലങ്ങളിലും എല്ലാം ഇതുപോലത്തെ സാധനങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അവര് പഴയ കസ്റ്റം മറ്റേ ടെമ്പിൾസ് പോകുമ്പോൾ ആ സെയിം ടൈപ്പ് ഡ്രസ്സുകളും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. സോ അത് എപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട് അതൊക്കെ.
ഇതെല്ലാം അങ്ങനത്തെ തേങ്ങ വെച്ചിട്ടുള്ള സാധനങ്ങളും അതുപോലെ ഇതൊക്കെ എല്ലാം ഇങ്ങനെ പിള്ളേരുടെ ടോയ് പോലെയാണെന്നാണ് ഞങ്ങക്ക് തോന്നണത്. പക്ഷെ അവര്
അല്ല, രണ്ടുമുണ്ട്, ടോയും ഉണ്ട്, സീരിയസ് ആയിട്ടുള്ളതുണ്ട്.
പക്ഷെ ഈ സെക്ഷൻ കണ്ടോ, പിള്ളേരുടെ ടോയ്സ് പോലെയാണ് ഇരിക്കണത്.
നമ്മുടെ
ആ പണ്ടത്തെ നമ്മുടെ എന്നായിരുന്നു, അയ്യോ ചവണയോ ഞവണയോ പേരും മറന്നുപോയല്ലോ.
അതിന് പേര് മറന്നു. അതെ
മാവെറിയുന്നത്, മാങ്ങ എറിയുന്നത്.
അതെ അതെ, കറക്റ്റ് ഉണ്ട്, ശരിക്കുള്ളതാ.
കാക്കോത്തിക്കാവിൽ അപ്പൂപ്പന്താടിയില് എപ്പോഴും ഈ സാധനം ഉപയോഗിക്കും. കുറെ സിനിമയിലുണ്ട്, പണ്ടത്തെ കുറെ സിനിമയിലുണ്ട്. ഇത് ശരിക്കും അതെ, ഇത് കണ്ടോ, ഇത് പിള്ളേരുടെ ടോയ്സ് സെക്ഷൻ തന്നെയാണ്. പക്ഷെ പിള്ളേർക്കും അവര്
മസാജർ,
ഇങ്ങനത്തെ സാധനങ്ങള്
ഇത് മസാജർ പോലെയല്ലേ ദേഹത്ത് ചെയ്യുന്നതാണ്.
ഇത് ചെയ്യുന്നുണ്ട്, വുഡൻ സാധനങ്ങൾ.
എന്താ
അതെന്താ മസാജറാണോ?
ആ ഇതിങ്ങനെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ആയിരിക്കും, അക്യുപഞ്ചർ പോലെ സംഭവം പോലെ ആയിരിക്കും ഇത്.
ഇതൊക്കെ എന്താ പോലും വീലൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പുറംമാന്തി അല്ലേ? ഇത് പുറംമാന്തി
ആ ഇങ്ങനെ ഇങ്ങനെ
മാന്ത് നോക്കട്ടെ. ആ പുറംമാന്തി തന്നെ. ഇത് നമ്മുടെ നാട്ടിലുണ്ട് പുറംമാന്തി, കൈ പോലെ തന്നെ ഇരിക്കണുണ്ടോ. ഇത് ഫുള്ള് സിൽവറിന്റെ, ഒറിജിനൽ സിൽവർ ആണോന്ന് അറിയില്ല, പക്ഷെ ഇവര് പുകയ്ക്കുന്നത് ഇവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ ധൂമം വരുന്ന പാത്രങ്ങളാണ് അത് മിക്കപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്ന കണ്ടിരിക്കുന്നത്. ഇതുപോലെ സിൽവർ ഇതും പിന്നെ ബ്രാസ് അന്ന് അങ്ങനത്തെ സാധനത്തിലാണ് ഇവർ കൂടുതലും ഉപയോഗിക്കുന്ന കണ്ടിട്ടുള്ളത്. അപ്പൊ അത് അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗമായിരിക്കും. അതുകൊണ്ട് അതിന്റെ പല ഡിസൈൻസ് ഉണ്ട് ഇവിടെ. എന്താ അത്?
വെറൈറ്റി ആഷ്ട്രേ ഉണ്ട്.
ആഷ്ട്രയാണോ ഇത്?
അതെ, അതിന് I love Bali എന്ന് കേട്ടിട്ടുണ്ട്.
എന്ത് നല്ല കളർഫുൾ ആഷ്ട്രയാ.
കളർഫുൾ ആഷ്ട്രേ ആരെങ്കിലും വലിക്കാനേ തോന്നുന്നു.
സിഗരറ്റ് വലിക്കാത്തവരും വലിച്ചു പോകും ഇതിലിടാൻ വേണ്ടിയിട്ട്.
അതെ, ഇത് ഇടാൻ തോന്നുന്നില്ലല്ലോ, അതല്ലേ?
അതെ, അല്ല അവര് ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് മേടിക്കും.
വലി നിർത്തും. ഇത് കണ്ടോ,
എന്നിട്ട് അവര് ഇത് ഉപയോഗിക്കില്ല, വലി നിർത്തും.
വലി നിർത്തും.
അപ്പൊ ഇത് മേടിച്ചു കൊടുത്താൽ മതി.
അത് മേടിച്ചു കൊടുത്തോളൂ ഭാര്യമാർ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ എല്ലാം മേടിച്ചോളൂ മേടിച്ചോളൂ. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ആഷ്ട്രേസ് ആണോ? ഇതൊക്കെ ആഷ്ട്രേസ് ആണ്. വെറൈറ്റി വെറൈറ്റി ആഷ്ട്രേസ്, കളർഫുൾ ഉണ്ട്, വുഡിന്റെ ഉണ്ട്. ആഹാ, ഇതെന്താ ഇത്? ഇത് മറ്റേ സോഡ പൊട്ടിക്കണത്.
ആ,
അയ്യോ, ഇത്
ഇതെത്രയാ? 15.
വേണോ? സോഡ പൊട്ടിക്കണ വേണോ?
സോഡ ഇവിടെ കുടിക്കാൻ നമ്മള്.
സോഡയല്ല, വേറെ എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കാം. വോഡ്ക പൊട്ടിക്കാം.
റേറ്റ് ചീപ്പാട്ടാ, 70 രൂപ 80 രൂപ എടുത്തോ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. വേണോ വേണ്ടയോ? പൊട്ടിക്കണോ വേണ്ടയോ അത് പറ.
വോഡ്ക ഇങ്ങനെ പൊട്ടിക്കുന്നത്, വോഡ്ക
ആ, ബിയർ ബിയർ.
ബിയർ കുടി നിർത്തിയില്ലേ?
ഓഹോ, എന്നാ വേണ്ട. ഒരുവിധം നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഡ്രീം ക്യാച്ചർ. വണ്ടിയിലാണെങ്കിലും വീടുകളിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഇടാനായിട്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. സോ അതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ കാണുന്നത്. പലതരം കളറുകളുണ്ട്. അതുപോലെ എന്താ പറയുക, മെറ്റീരിയൽസും പല മെറ്റീരിയൽസിലുള്ളതുണ്ട്. വിലയും അത്യാവശ്യം നമ്മുടെ ഇന്ത്യൻ റുപ്പി 250 ഉള്ളൂ. അപ്പൊ നമുക്കൊരു ഡ്രീം ക്യാച്ചർ എന്തായാലും നോക്കണം.
എന്തായി?
മജന്ത ഇതുണ്ട്, പച്ചയുണ്ട്, നീലയുണ്ട്. ഏതാ വേണ്ടത് വേറെ? പിന്നെ ഫുൾ പേർപ്പിൾ ഉണ്ട്.
ആ, അത് കൊള്ളാലോ.
ഏതാ വേണ്ടേ? ഏത് ആണോ?
ഇത് സിംഗിൾ സിംഗിൾ കളർ എടുക്കുന്നല്ലോ. ആ, ഏതാ, ബ്ലൂവോ?
ഏത് കളറാ? കുഞ്ചു പറ. ബ്ലൂ അല്ല,
ആ, ബ്ലൂ എടുത്തോ.
ഭയങ്കര നമുക്ക് എപ്പോഴും ഉപയോഗപ്രദം അങ്ങനെയല്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
എല്ലാത്തിനും ആർട്ടുണ്ട്, ഒരു ആർട്ടും ഭയങ്കര ഒരു കാണാൻ രസമുണ്ട്.
ആ, എല്ലാത്തിനും അതെ അതെ. ഇത് നോക്കി,
മിക്കതും കളർഫുൾ ആണ്, അതാണ് മെയിൻ സംഭവം.
കളർഫുൾ ആണ്, അതാണ്. എല്ലാത്തിലും ബാലിന്ന് എഴുതും, അവരുടെ തന്നെ ക്ലോത്തിൽ ചെയ്തും. അമ്മൂമ്മക്കൊരു ബാഗ് മേടിച്ചു കൊടുത്തല്ലോ അമ്മൂമ്മയ്ക്ക്.
അതാണ് മേടിച്ചു കൊടുക്കുക.
ഏതാ മേടിക്കുക? ക്ലോത്തിന്റെ മേടിക്കണോ ഇങ്ങനത്തെ തിളക്കമുള്ളത് മേടിക്കണോ?
തിളക്കമുള്ളത് പറ്റുമോ?
വേണ്ട അല്ലേ?
ക്ലോത്തിന് നല്ല ഡിസൈൻ നോക്ക്.
ഇങ്ങനത്തെ നോക്കിയാലോ ക്ലോത്തിന്റെ. ഇതോ
ആ, നല്ലതാണല്ലോ.
ഇത് എന്താ ക്ലോത്താണോ
എല്ലാം നിന്റെ ഡ്രസ്സുമായിട്ട് മാച്ചിങ് ആണല്ലോ.
ഞാൻ എടുക്കുന്നത്?
അതെ, അല്ല, ഇത് നല്ലതല്ലേ?
നോക്കിയേ, തൊട്ട് നോക്കിയേ കുഞ്ചു.
ആ.
ആണല്ലേ? ഞാൻ ചോദിക്കണ അങ്ങനത്തെ മെറ്റീരിയൽ വേണോ അത് ഇങ്ങനത്തെ വേണോ?
ആ, നീ എന്നെ കൺഫ്യൂഷൻ ആക്കരുത്. നീ ഏതെങ്കിലും തീരുമാനിക്കുക. ഇത് സ്ഥിരം ഉള്ളതാണ്, ഒരു കാര്യം ഉറപ്പിച്ച് വെക്കത്തില്ല, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
പിന്നെ കൺഫ്യൂഷൻ വരുമ്പോ അത് തീർക്കാനല്ലേ ഭർത്താവ്.
പിന്നെ ഭർത്താവിന് ഇതിന്റെ പണി അത് അവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ആലോചിക്കട്ടെ, ഞാൻ ആലോചിക്കട്ടെ. എന്നിട്ട് വീഡിയോ എടുക്കാം. ഓല ബാഗ് മേടിക്കാം അമ്മൂമ്മയ്ക്ക്.
ഓല ബാഗാ?
യാ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ ഓല ബാഗ്.
അതെ, അത് ബാലി വന്നല്ലേ, ആ ടൈപ്പ് തന്നെ മേടിക്കുക.
യാ, ഓ, ഇത് മറ്റേ ചെറിയ ഇങ്ങനെ ഇതല്ലേ?
യെസ്, എൻ്റെ വക gift.
Thank you, thank you. കുട്ടി പൗച്ച്
അത് ചെറിയ കുട്ടി പൗച്ചസ്, ഒന്നല്ല നാലെണ്ണം തോന്നുന്നു തോന്നുന്നു.
നാലിനൊരു പാക്കറ്റിൽ.
നാല് പൗച്ച്. അത് എൻ്റെ ബാഗിൻ്റെ കളേഴ്സ്,
ഇത് ഓൾറെഡി ബാഗിൽ തന്നെ ഡ്രീം ക്യാച്ചർ.
അതെ, ഇത് ഭയങ്കര രസമല്ലേ കളേഴ്സ് ബാഗിൻ്റെ ഒക്കെ, വെറൈറ്റി കളേഴ്സ്. ബ്ലാക്കും ഗോൾഡും. എനിക്ക് തന്നെ മേടിക്കാൻ തോന്നുന്നു, ഞാൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും.
ഈ കളറൊക്കെ നോക്കിയത് സ്റ്റാൻഡേർഡ് കളർ.
അതെ, വില എത്ര? 249. ഇത് 2000 2500 രൂപയേ ഉള്ളൂ ഇതിനൊക്കെ.
ആ അതെ, കൊള്ളാല്ലേ? നല്ല ബാഗുകളുണ്ട്.
നല്ല കളർ, നല്ല കളേഴ്സാണ്, നല്ല ബാഗ്. ഇതെന്താ, ഇത് മാറ്റാണോ?
എന്ത് മാറ്റ?
പ്ലാസ്മെറ്റ്. അപ്പം എനിക്ക് തോന്നുന്നു ടേബിൾ മാറ്റാണെന്ന് തോന്നുന്നു. അതെ അതെ, ടേബിൾ മാറ്റാ.
ആ ഹാ ഹാ
അതിന് കളർ കണ്ടില്ലേ? ഇതൊക്കെ വെച്ച് കഴിക്കാൻ പോലും തോന്നുന്നില്ല.
അതെ,
ഇതൊക്കെ ഇങ്ങനെ അഴുക്കാക്കും, ഇതൊക്കെ
അഴുക്കാക്കരുത്.
അഴുക്കാക്കാൻ പാടില്ല ഇതൊക്കെ.
സോ നമ്മൾ ദാ അടുത്ത നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കൂടുതലും ഡ്രസ്സുകളാണല്ലേ?
ഡ്രസ്സുകളാണ്. ബാലി ഡിസൈൻസ്, ബാലി ഡിസൈൻസ് ഉള്ളതാ ഷർട്ട്.
ബാലി ഡ്രസ്സുകൾ.
ഷർട്ട് കൊള്ളാം, രസമുണ്ടല്ലേ? ഈ പാൻറ് കണ്ടാ?
ഇന്ന് നമ്മൾ ഹോട്ടലിൽ പോയപ്പോ അവർക്ക് ഇതായിരുന്നു
അതെ അതെ അതെ, ഈ പാൻറ് കണ്ടാ ഇതല്ലേ
ആ മെറ്റീരിയൽ.
മെറ്റീരിയൽ, ആ ഒരു സ്റ്റിച്ചിങ് പറയണത് അവിടുത്തെ മുണ്ട് പോലെ സ്ഥലമാണ്.
ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ മുണ്ട്, ഷർട്ട്. പെണ്ണുങ്ങളാണെങ്കിലും ഇത് ഇങ്ങനത്തെ ഒരു സാധനമാണ് ഇടുന്നത്.
ഇത് ബലിനീസ് ഡ്രസ്സുകളാണ്.
കറക്റ്റ്. പക്ഷെ നമുക്കിത് നാട്ടിൽ മേടിച്ചിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇല്ല, അത് പറ്റില്ല.
പക്ഷെ കാണാൻ രസമുണ്ട്. കണ്ടോ, ഒരു ഫാമിലി ഫുള്ള്. അടിപൊളി. കൊള്ളാം കൊള്ളാം. ബെഡ്ഷീറ്റ് ഒക്കെ ഉണ്ടോ പോലും ഇവിടെ? ഇതൊക്കെ എന്താ, സ്കാർഫാ?
ഇതെല്ലാം ഡ്രസ്സുകളാണ്. ഡ്രസ്സുകളുടെ പല ടൈപ്പുകളാണ്.
ആ ഇത് ഷർട്ടുകൾ, ഷർട്ടുകൾ.
ഷർട്ട്, ബോട്ടംസ്
ഇതൊക്കെ എനിക്ക് തോന്നുന്നു മെറ്റീരിയൽസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അവരിട്ട് കാണിക്കുന്നത്
Nice nice nice. ഇത് ബ്ലാങ്കറ്റുകളാണ്, അതിന്റെ സെക്ഷനാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു എന്താ ഈ അജ്രക്കം അങ്ങനത്തെ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണിത്.
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണത്.
ആ അതെ, തണുപ്പത്തൊക്കെ പുതയ്ക്കാൻ പറ്റും.
നല്ല കളറും ഉണ്ട്.
ആ അതെ, അയ്യോ ഭയങ്കര മഞ്ഞ, അതാ നീല, മജന്ത, എല്ലാം പുതച്ച് കളർഫുൾ ആയിട്ട് പുതച്ച് കിടക്കാവും.
നീല.
ഇത് കുറച്ച് നാൾ പുതച്ചിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചുരിദാർ തയ്ക്കായിരുന്നു.
അതെ, നല്ല കട്ടിയുണ്ട് എന്തായാലും. ഏതായാലും കട്ടിയുണ്ട്.
അല്ല, ഇങ്ങനത്തെ മെറ്റീരിയൽ ചുരിദാറൊക്കെ ഇപ്പൊ എല്ലാരും തയ്ക്കണേ. ദേ എനിക്കൊക്കെ ഇതിനകത്ത് ചുരിദാറുണ്ട് ഈ മെറ്റീരിയൽ ഇതിലൊക്കെ. കൊള്ളാം കൊള്ളാം.
ഇതെടുക്കാം.
ആ കളർ ഭയങ്കര കളർഫുൾ അല്ലേ?
ഏതെടുക്കണ്ടേ?
ആ
ഈ യെല്ലോ ആണെങ്കിൽ യെല്ലോ രസമുണ്ടല്ലേ കാണാൻ?
നല്ല രസമുണ്ട്. പക്ഷെ അത് അമ്മയ്ക്ക് അതിന്റെ ചുരിദാറുണ്ട്.
ഇതെടുക്കാം.
വേറെ ഏതാ?
കളറ് സെലക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ കൺഫ്യൂഷനായി പോണത്.
ബ്രൗൺ
അല്ല, യെല്ലോ തന്നെ എടുത്തോ, കുറച്ച് കളർഫുൾ ആവട്ടെ ജീവിതം.
ഞാൻ എടുക്കാനോ?
ഇത് ഉഡാങ്, ഉഡാങ് എന്ന് പറഞ്ഞ ഇവിടുത്തെ തൊപ്പിയാണ്. ആണുങ്ങളൊക്കെ തലയിൽ നമ്മൾ ആദ്യം കണ്ട ബാലി ഡ്രസ്സ് ഇടുമ്പോ അവര് വെക്കും.
എല്ലാം ഇട്ടോണ്ട് നടക്കാൻ ഇങ്ങനെ ഇങ്ങനെ ഇടും. ഇതെനിക്ക് ചേരുന്നുണ്ട്.
അയ്യോ, ഇത് കുഞ്ചുന് ചേരും. ഈ ഡ്രസ്സും ഇതും എന്ത് ഭംഗിയാ കാണാൻ. നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഈ കളർ ഷർട്ടിന് ചേരും. വേണമെങ്കിൽ ഒരു തൊപ്പി മേടിച്ച് ചുമ്മാ.
അതെ, ഇത് എവിടെ എവിടെ ഇടാൻ അന്ന് പറഞ്ഞു തരും, എവിടെ ഇടും ഇതൊക്കെ. പക്ഷെ കുറെ കളേഴ്സ് ഉണ്ട് അതിനും. എന്തുമാത്രം കളേഴ്സ്, എന്ത് കളേഴ്സ്!
അതിനും കളേഴ്സ്. അതെ,
ഈ യെല്ലോ ഒക്കെ എന്ത് രസം കാണാന്. എനിക്കൊന്ന് ഇവിടുത്തെ ആൾക്കാർക്ക്
ഇവിടത്തെ ആണുങ്ങൾക്ക് പറയുന്ന പേരെന്താ ബാലിയില്?
മാലിക പ്രിയ.
പ്രിയ. പെണ്ണുങ്ങൾക്ക്?
വനിത, WW വനിത.
പക്ഷെ ആണുങ്ങൾക്ക് പ്രിയ.
പ്രിയ, ആണുങ്ങൾക്ക് പ്രിയ.
ഹേ പ്രിയ.
അതെ, പ്രിയ ചിറ്റമ്മ ചോദിച്ചാൽ മതി എന്താണ് എങ്ങനെ.
പ്രിയച്ചിട്ട് ഒരാളാണോ എന്നൊരു സംശയമുണ്ട്.
സംശയം ഞാനല്ല, ദാ അവിടെ.
പ്രിയ എന്നാണ് ആണുങ്ങൾക്ക് പറയുന്നത്. PRIA ആണ് കേട്ടോ.
PRIA.
അതെ, വനിത WANITA ആണ് പെണ്ണുങ്ങൾക്ക്.
TA പെണ്ണുങ്ങൾ പറഞ്ഞു.
അത് ഞങ്ങൾ മറ്റേ ടോയ്ലറ്റിൽ നിന്ന് എഴുതിയിട്ടുണ്ട്, അതിന്റെ സൈഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു നമ്മള്. എന്താ പറയാ, എല്ലാ നിലയും ഞങ്ങൾ പോയി കണ്ടു. നമുക്ക് മേടിക്കാനുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഈ ഒരു ഫ്ലോറിലായിരുന്നു ഉണ്ടായിരുന്നത്. സോ എല്ലാം മേടിച്ചു. ലക്ഷങ്ങൾ പൊട്ടിക്കാനായിട്ട് കാത്തിരിക്കുന്നു.
ഞാൻ അവിടെ ലക്ഷപ്രഭുവാണ്, എനിക്ക് കാശൊരു വിഷയമല്ല അവിടെ വരുമ്പോ.
ഇന്ന് എത്ര, ഏകദേശം എത്ര ലക്ഷം പൊട്ടി?
പ്രിയ,
6,000.
ആ ബാഗിന് 6,000 രൂപയാണ്.
അയ്യോ, അപ്പൊ എത്ര ലക്ഷം?
899,000,
അല്ല, എത്ര രൂപ ഇന്ത്യൻ?
8,99,000.
8 ലാക്കോ?
അത് ഇന്ത്യൻ റുപ്പീസ് അല്ലേ, ഇവിടുത്തെ റുപ്പീസ്.
ഇന്ത്യൻ എത്രയാ?
നോക്കട്ടെ.
എന്തായാലും എല്ലാം പൊട്ടിക്കുന്നുണ്ട്, നോക്കാം. എന്തായാലും നമ്മൾ ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലേക്ക് പോകുന്നു. സോ Bali Supermarket കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പല വേറെ സൂപ്പർ മാർക്കറ്റിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അറിയില്ല. ഇവിടെ ഇപ്പം കൃഷ്ണ ഒലേ ഒലയിൽ ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മൾ കണ്ടത്. നല്ല എന്താ പറയാ, ബാലിയുടേതായിട്ടുള്ള ആ കൾച്ചർ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അവരെല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആൾക്കാരെല്ലാവരും ഷോപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഓക്കെ ഇന്നൊരു സ്ഥലത്ത് എത്തുമ്പോൾ നമ്മൾ എല്ലായിടത്തും കാണുന്ന സാധനങ്ങളല്ലല്ലോ, അത് കാണുമ്പോൾ ചിലപ്പോൾ ഓക്കെ ഷോപ്പ് ചെയ്യണ്ടെന്ന് തോന്നും നമുക്ക്. ഇതിപ്പം ചോക്ലേറ്റ്സ് ആയിക്കോട്ടെ, കോഫി ആയിക്കോട്ടെ, ബാഗുകളായിക്കോട്ടെ, ചെരുപ്പ്, വീട്ടിൽ വെക്കുന്ന സാധനങ്ങൾ, എല്ലാത്തിനും ഒരു ഇന്തോനേഷ്യ ടച്ച് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതാണ് എനിക്കിവിടെ നല്ലൊരു പ്രത്യേകതയായിട്ട് തോന്നിയത്. എല്ലാ സാധനങ്ങളും മേടിച്ചു.
കൃഷ്ണ ഒലെ ഒലെ, ഇതാണ് സ്ഥലം കൃഷ്ണ ഓലെ ഓലെ.
യെസ്, അപ്പോൾ ബാലി വരുമ്പോൾ കൃഷ്ണ ഒലെ ഒലയിൽ വന്നാൽ കുറച്ച് ചീപ്പായിട്ട് കിട്ടും സാധനങ്ങൾ.
അതെ, കാരണം നമ്മൾ വന്നപ്പോഴേ കുറേ ആൾക്കാർ റിവ്യൂസ് പറഞ്ഞായിരുന്നു ഒരു ഉബുദ് മാർക്കറ്റിൽ പോയാൽ കുറച്ച് ഓവർ പ്രൈസ്ഡ് ആവുമെന്ന്. പക്ഷെ ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും, അത്യാവശ്യം നല്ല ചീപ്പർ റേറ്റിലാണ് കിട്ടുന്നത്. സോ നിങ്ങൾ ബാലി വരുമ്പോൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Actually quite worth a visit.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത രാജ്യത്ത് അടുത്ത സൂപ്പർ മാർക്കറ്റ്.
<laughs> Bye.
By.